നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, കൊച്ചി നഗരത്തിൽ ഒരു ഫ്ലാറ്റ് വാങ്ങണമെങ്കിൽ എത്ര തുക ചെലവാകും? വെറുതെ ഒന്ന് മനസ്സിൽ കൂട്ടി നോക്കൂ. നമ്മുടെ ഒരു അറിവ് ശരിയാണെങ്കിൽ ഒരു 2 ബെഡ്റൂം ഫ്ലാറ്റ് അവിടെ വാങ്ങണമെങ്കിൽ മിനിമം ഒരു 80 ലക്ഷത്തിനും 1 കോടി രൂപയ്ക്കും അടുത്ത് ചെലവാകും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതായത് നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കൊക്കെ കൊച്ചിയിൽ സ്വന്തമായിട്ടൊരു ഫ്ലാറ്റ് വാങ്ങുക എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ് എന്ന് സാരം. എന്നാൽ അങ്ങനെ പറയാൻ വരട്ടെ, സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യർക്ക് കൊച്ചി നഗരത്തിൽ മനോഹരമായ ഫ്ലാറ്റ് സമുച്ചയം പണിതീർത്തിരിക്കുകയാണ് കൊച്ചി നഗരസഭ. ആ മനോഹര കാഴ്ചയിലേക്കാണ് നിങ്ങളെ ഞാൻ കൂട്ടുന്നത്. സുരക്ഷിത ഭവനങ്ങളില്ലാത്ത കുടുംബങ്ങൾക്കായി കൊച്ചി കോർപ്പറേഷൻ നിർമ്മിക്കുന്ന ഇരട്ട ഭവന സമുച്ചയങ്ങളുടെ നിർമ്മാണം പൂർത്തിയായി. ഫോർട്ട് കൊച്ചിയിലെ തുരുത്തിയിൽ നിർമ്മിച്ച ഫ്ളാറ്റ് സമുച്ചയങ്ങൾ മുഖ്യമന്ത്രി PinarayiVijayan ശനിയാഴ്ച നാടിന് സമർപ്പിക്കും. ഭൂരഹിതരും ഭവനരഹിതരുമായ 394 കുടുംബങ്ങൾക്കാണ് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുക.
ഫോർട്ട് കൊച്ചി തുരുത്തിയിലെ മെഹബൂബ പാർക്കാണിത്. 68ഓളം വീട്ടുകാർ ഇവിടെ താമസിക്കുന്നുണ്ട്. ഏറെ ബുദ്ധിമുട്ടേറിയ സാഹചര്യത്തിൽ തകർന്ന് വീഴാറായ കെട്ടിടങ്ങൾ അതുപോലും ഭയന്നാണ് ഇവർ താമസിക്കുന്നത്. ഒപ്പം വീടില്ലാത്ത നിരവധി പേർ പലയിടങ്ങളിലായി കൊച്ചിയിലുണ്ട്. ഇവർക്കെല്ലാം സുരക്ഷിതമായൊരു താമസം ഒരുങ്ങുകയാണ്. ഇവർക്ക് വേണ്ടി ഫ്ലാറ്റുകൾ കൊച്ചി കോർപ്പറേഷൻ തയ്യാറാക്കിയിട്ടുണ്ട്. 2 ഭവന സമുച്ചയങ്ങളാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഈ മെഹബൂബ പാർക്കിന് സമീപത്ത് തന്നെയാണ്. അവിടേക്ക് പോകുന്നതിന് മുൻപ് ഇവർ എന്ത് പ്രയാസങ്ങളാണ് അനുഭവിക്കുന്നതെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ചു നോക്കാം.
മഴ പെയ്യുമ്പില്ലേ മുകളിലെ വെള്ളമെല്ലാം ഞങ്ങൾക്ക് താഴത്തെ ഉള്ളവർക്കാണ് ബുദ്ധിമുട്ടാണ്. ഒരുപാട് വെള്ളം ഞങ്ങൾ രാവിലെയൊക്കെ വെള്ളം തെക്കി കളഞ്ഞിട്ടാണ് കിടക്കുന്നത് തന്നെ. ഇതിൽ പ്രവർത്തിച്ചവർക്ക് എല്ലാവർക്കും എൻ്റെ നന്ദിയുണ്ട് കേട്ടോ. എല്ലാവർക്കും നന്ദിയുണ്ട്. പാവപ്പെട്ടവർക്ക് വീട് കൊടുക്കണില്ല, അവർക്ക് ഏറ്റവും ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.
ഞാൻ രണ്ട് മക്കളും മാത്രമാണ്. എന്നെ ഉമ്മ മരിച്ച്, ഉമ്മ 3 കൊല്ലമായി മരിച്ച്. ഈ സൈഡിൽ മര വെള്ളം മണ്ണുണ്ട്, മഴ പെയ്യുന്നുണ്ട്. പുതിയ വീട്ടിൽ നമുക്ക് കയറി പാർക്കണം. പുതിയ വീട്ടിൽ നല്ല വീട്, ഓപ്പസ വീട്, സന്തോഷം.
നമ്മളിപ്പോൾ താമസിക്കുന്ന വീട് എങ്ങനെയുണ്ട്? അത് ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടോ? പഴയ വീടാണോ?
ആ, പഴയ വീടാണ്. ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ടൈലൊക്കെ ഇട്ടുകൊണ്ടാണ് ഇവിടെ വെള്ളം വരാത്തത്. പിന്നെ ഈ വീടിൻ്റെ എവിടെയെങ്കിലൊക്കെ ആണി അടിച്ചാൽ അപ്പം തന്നെ ഇത് ഇങ്ങനെ പൊടിഞ്ഞൊടിഞ്ഞ് പോകും മതിലൊക്കെ. പിന്നെ ആ വീട് കിട്ടണതിൽ നല്ല സന്തോഷമുണ്ട്. സ്കൂളിലൊക്കെ എല്ലാവരും ചോദിച്ച് ആ പുതിയ വീട് കിട്ടണ ഫ്ലാറ്റൊക്കെ കിട്ടണല്ലേ എന്നൊക്കെ.
ഇപ്പം മോളെ കെട്ടിച്ച് മോള് 2 ദിവസം വന്ന് നിൽക്കാമെന്ന് വിചാരിച്ചാൽ അവൾക്ക് 2 മക്കളുണ്ട്, നിൽക്കാൻ സ്ഥലമില്ല. വാപ്പ മരിച്ചിട്ട് തന്നെ വന്ന് നിൽക്കാൻ പറ്റിയില്ല. പുതിയ കിട്ടുന്ന വീടിന് ഇവിടത്തേലും സൗകര്യത്തിൽ തരാമെന്നാണ് പറഞ്ഞത്. അതിൻ്റെ ഇത് നമുക്ക് സന്തോഷമുണ്ട്.
ഈ മെഹബൂബ പാർക്കിലെ 68 വീട്ടുകാർ ഉൾപ്പെടെ കൊച്ചിയിലെ പല ഭാഗങ്ങളിലായി താമസിക്കുന്ന 394ഓളം കുടുംബങ്ങൾക്കാണ് ഈ തൊട്ടടുത്തുള്ള ഈ ഫ്ലാറ്റ് സമുച്ചയങ്ങളിൽ സുരക്ഷിതമായ താമസ സൗകര്യം ഒരുങ്ങുന്നത്. 2 ഫ്ലാറ്റ് സമുച്ചയങ്ങളാണ് കൊച്ചി കോർപ്പറേഷൻ നിർമ്മിച്ചിട്ടുള്ളത്. ഇതിൽ നമ്മൾ ആദ്യം കാണുന്ന ഈ ഫ്ലാറ്റ് സമുച്ചയം, ഒന്നാമത്തെ ടവർ, ആ ടവർ കൊച്ചി കോർപ്പറേഷൻ നേരിട്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്. തൊട്ടടുത്തുള്ള ടവർ കോർപ്പറേഷന് വേണ്ടി കൊച്ചിൻ സ്മാർട്ട് സിറ്റി ലിമിറ്റഡ് നിർമ്മിച്ചതും. ഇങ്ങനെ 2 ഫ്ലാറ്റുകളിലായി കൊച്ചി കോർപ്പറേഷൻ നിർമ്മിച്ച ഫ്ലാറ്റിൽ 199 ഫ്ലാറ്റുകളാണുള്ളത്. 11 നിലകളുണ്ട്. അതിൽ പാർക്കിംഗ് ഏരിയയും അംഗൻവാടിയും ഒപ്പം ഈ ബിൽഡിങ്ങിൻ്റെ മുൻഭാഗത്തായി തന്നെ കടകളും അത്തരം സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ഒപ്പം ഈ ഫ്ലാറ്റിനകത്ത് ബെഡ്റൂം, ഒരു ലിവിങ് ഏരിയ, ബാൽക്കണി ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ, അറ്റാച്ച്ഡ് ബാത്റൂം, അങ്ങനെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയുള്ള ഫ്ലാറ്റുകളാണ് ഒരുങ്ങുന്നത്. ഒപ്പം തൊട്ടടുത്തുള്ള ടവറിൽ, ആ ടവറിൽ 195 കുടുംബങ്ങൾക്കാണ് താമസ സൗകര്യം ഒരുങ്ങുന്നത്. അങ്ങനെ ഈ 11 നിലകളിലായുള്ള ആദ്യത്തെ ടവർ, ഒപ്പം 13 നിലകളിലായി 195 യൂണിറ്റുകളുള്ള ഫ്ലാറ്റുകളുള്ള രണ്ടാമത്തെ ടവർ, അങ്ങനെ 2 ടവറുകൾ. ഒപ്പം ഈ ഫ്ലാറ്റിൻ്റെ മുകളിൽ സോളാർ പാനലും ക്രമീകരിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ എല്ലാ രീതിയിലും സൗകര്യങ്ങളും ഒരുക്കിയാണ് ഈ ബുദ്ധിമുട്ടനുഭവിക്കുന്ന വീടില്ലാത്തവരും അല്ലെങ്കിൽ ഈ തകർച്ചയിലായ വീടുകളിലൊക്കെ ഫ്ലാറ്റുകളിൽ ഉൾപ്പെടെ താമസിക്കുന്ന കൊച്ചിയിലെ ഇത്തരം കുടുംബങ്ങൾക്ക് 394ഓളം കുടുംബങ്ങൾക്ക് ഇവിടെ വീടൊരുങ്ങുന്നത്. ഈ ഫ്ലാറ്റിൻ്റെ നിർമ്മാണ പ്രവൃത്തികളെല്ലാം ഏറെക്കുറെ പൂർത്തിയായി കഴിഞ്ഞു.
ഈ 68 കുടുംബത്തിലുള്ളവർക്ക് മൊത്തം അപ്പുറത്തെ ഫ്ലാറ്റ് കിട്ടിയാൽ മതി എന്നാണ് എല്ലാവരും ആഗ്രഹവും.
ഫോർട്ട് കൊച്ചിയിലെ തുരുത്തിയിൽ കൊച്ചി കോർപ്പറേഷൻ നിർമ്മിച്ച ഈ 2 ഭവന സമുച്ചയങ്ങളും ശനിയാഴ്ച വൈകിട്ട് മുഖ്യമന്ത്രി PinarayiVijayan നാടിന് സമർപ്പിക്കും. ഇതോടുകൂടി ഫോർട്ട് കൊച്ചിയുടെ വിവിധ ഭാഗങ്ങളിൽ താമസിക്കുന്ന 394 കുടുംബങ്ങൾക്കാണ് സുരക്ഷിത ഭവനം ഒരുങ്ങുന്നത്. ഫോർട്ട് കൊച്ചിയിൽ നിന്നും ക്യാമറാമാൻ അഖിൽ ഷായ്ക്കൊപ്പം തിയോഫിൻ, Kairali News.